ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏതാനും ചില സിനിമകളിലൊക്കെ മുഖം കാണിച്ചിട്ടുണ്ടെന്നല്ലാതെ അതുകൊണ്ട് ജീവിക്കാനെന്നുള്ള ഒരു സംഭവമായിട്ടില്ല ഒരു പെൺകുട്ടിയുമായിട്ട് ഒരു പ്രണയമുണ്ടായി ഈ സാമ്പത്തികമൊന്നും നോക്കിയിട്ടില്ലല്ലോ പ്രണയിക്കുന്നു അങ്ങനെ ഞാനൊരു ദിവസം ഇന്നസെന്റിനോട് പറഞ്ഞു ഞാൻ നാട്ടിലേക്ക് പോവുകയാണ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ കല്യാണമാണ് പുള്ളി എൻ്റെ കയ്യിൽ ഒരു നാനൂറ് രൂപ തന്നു ഞാൻ ചോദിച്ചു നിങ്ങളുടെ കയ്യിൽ പൈസയൊന്നും ഇല്ലല്ലോ ഇത് എവിടെ ഈ നാനൂറ് രൂപ കിട്ടി അപ്പോൾ പുള്ളി പറഞ്ഞു ആലീസിൻ്റെ വള അപ്പം എൻ്റെ ബന്ധുക്കളെ ഞാൻ വീട്ടിൽ അവിടെ ഒരാളെ വിളിച്ചു പറയുകയും ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് അവരെയൊക്കെ വിവരം പറയുകയും ചെയ്തു ആരും വരണ്ട വരാതിരിക്കാനാണ് ക്ഷണിക്കുന്നത് മട്ട ലൈഫിൽ അവിടെ കഴുത്തിലൊരു താലി കെട്ടണം സ്വർണത്തിന്റെ താലി കെട്ടണം ഞാൻ പറഞ്ഞു സ്വർണ്ണത്തിൻ്റെ താലി കിട്ടാൻ എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല നടക്കില്ല അതില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ ഒരുപാട് ഭാഷ വിളിച്ചു അപ്പം നേരെ ഞാൻ മമ്മൂട്ടിയുടെ അടുത്ത് പോയി രാത്രിയാണ് അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ നാളെ എൻ്റെ വിവാഹ കല്യാണമാണ് നാളെ റെയിൽസ് റെയിൽസാക്കിൽ വെച്ചിട്ട് ആരെയും ക്ഷണിക്കുന്നൊന്നുമില്ല എനിക്കൊരു രണ്ടായിരം രൂപ വേണം ഒരാവശ്യം ഉണ്ടെന്ന് പറയും അപ്പോൾ രണ്ടായിരം രൂപ അദ്ദേഹം തന്നു പിന്നൊരു കല്യാണത്തിന് ഞാൻ വരും ഞാൻ പറഞ്ഞു കല്യാണത്തിന് വരരുത് അങ്ങനെ ഞാൻ ഇതുകൊണ്ട് സ്വർണത്തിൻ്റെ ഒരു താലി വാങ്ങിച്ചു റെജിസ്ട്രാഫീസിൻ്റെ വരാന്തയിൽ വെച്ചാണ് ഞാനത് എൻ്റെ ഭാര്യയായ അവരുടെ കഴുത്തിൽ കെട്ടുന്നത് ഒരു ക്രിസ്ത്യാനി തന്ന നാനൂറ് രൂപ മുസ്ലിമായ മമ്മൂട്ടി തന്ന രൂപയ്ക്ക് ഹിന്ദുവായ പെൺകുട്ടിയുടെ കഴുത്തിൽ ഞാൻ കിട്ടിയ സ്വർണത്താലി എന്തു മതം ആരുടെ മതം എവിടെയുള്ള മതം ഒന്നിലും നമ്മൾ വിശ്വസിക്കാതിരിക്കുന്ന നല്ലത് അല്ലെങ്കിൽ എല്ലാത്തിലും വിശ്വസിക്കുന്നത്